Suresh Gopi BJPക്ക് നിരന്തരം തലവേദന ഉണ്ടാക്കുന്നതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒരു എം.പി എന്ന നിലയിലും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി എന്ന നിലയിലും ഒരു നേതാവ് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളൊരു കാര്യം ഇപ്പോഴും സുരേഷ് ഗോപി പഠിച്ചിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. എം.പി ആയ അന്ന് മുതൽ തന്നെ അപക്വമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പെരുമാറ്റം നടത്തി വരുന്നത്. കേന്ദ്രമന്ത്രിയായിട്ടും സിനിമാലോകം വിട്ട് രാഷ്ട്രീയ ലോകത്തിലേക്ക് അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇതുവരെ വരുമെന്നുറപ്പില്ലാത്ത aiims വിഷയത്തിൽ ഇദ്ദേഹം ഇപ്പോൾ bjp നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് aiims വേണമെന്നാണ് നേതൃത്വം പറയുന്നത്. എന്നാൽ തൃശ്ശൂരോ അല്ലെങ്കിൽ ആലപ്പുഴയിലോ aiims വന്നിരിക്കുമെന്നാണ് സുരേഷ് ഗോപി അവകാശപ്പെടുന്നത്. എവിടെയായാലും കേരളത്തിലേക്ക് നിങ്ങൾ aiims കൊണ്ടുവന്ന് കാണിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു പൊറാട്ട് നാടകമാണ് ഈ ഒരു aiims വിവാദം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.